കാലവർഷം എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ കലി തുള്ളി തന്നെയാണ് കാലവർഷം വന്നിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഒരുപാട് നാശനഷ്ടങ്ങളാണ് ഇപ്പോൾ 2-3 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ നമ്മുടെ കാലവർഷം എത്തിയിട്ട്. അപ്പോഴേക്കും തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ, അതുപോലെ ഡാമുകൾ തുറന്നു, ഒരുപാട് അപകടങ്ങൾ എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. നമ്മളുടെ ഈ ഒരു കാലവർഷം ഇനി എങ്ങോട്ടാണ് ഇതിൻ്റെ ഒരു പോക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നത് വളരെ ഗൗരവത്തോട്. കാരണം 2018 നമ്മൾ അനുഭവിച്ചൊരു പ്രളയം എന്ന് പറയുന്നത് ആ ഒരു സാഹചര്യത്തേക്ക് ഇനി വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
കാരണം ഇപ്പൊ ആ ഒരു സാഹചര്യം തന്നെയാണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം 2 ദിവസമേ ആയിട്ടുള്ളൂ. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ റോഡെല്ലാം നിറഞ്ഞു കവിഞ്ഞു, അല്ലെങ്കിൽ തോടും കുളങ്ങളും എല്ലാം തന്നെ നിറഞ്ഞു കവിഞ്ഞു. റോഡും അതുപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. വീടുകളുടെ മുകളിലായാലും അതിന്റെ ഒരു നാശനഷ്ടങ്ങൾ കാണാൻ കഴിയുന്നു. അത്തരത്തിൽ വലിയൊരു നാശനഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേമാരിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരം വെളുക്കുമ്പോൾ തൊട്ട്, അതായത് രാത്രി തൊട്ട് നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഇത് കാണാൻ കഴിയുന്നുണ്ട്.
തൊട്ട്
നല്ല ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പേമാരി അല്ലെങ്കിൽ ഇനിയൊരു പ്രളയം എന്നത് വിദൂരമായിട്ടുള്ള ഒരു കാര്യമല്ല.
അല്ല,
എന്തായാലും അത് സംഭവിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതിന് നമ്മൾ എന്തായാലും ഒരു ജാഗ്രതയും പാലിക്കേണ്ടതായിട്ടിരിക്കുന്നു.
കാരണം അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ കാലാവസ്ഥാ വകുപ്പാണെങ്കിലും തുടരെ തുടരെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ നീക്കങ്ങളെയും സന്ദേശങ്ങളായിട്ട് നമ്മുടെ ഫോണുകളിലേക്കൊക്കെ ഇത്ര മണിക്കൂറിനുള്ളിൽ മഴ പെയ്യും, അല്ലെങ്കിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്, കാറ്റിന് സാധ്യതയുണ്ട്, അങ്ങനെയുള്ള പലതരത്തിലുള്ള സന്ദേശങ്ങളും നമുക്ക് അടിക്കടി ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഏത് ജില്ലയിലാണോ നിൽക്കുന്നത് അതിനനുസരിച്ചിട്ട് നിർദ്ദേശങ്ങൾ പാലിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളൊരു കാര്യം നമ്മൾ ഈ മഴക്കാലത്ത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കോട്ടയം ജില്ലയിൽ മാത്രമാണ് ഇപ്പോൾ വലിയ നാശനഷ്ടങ്ങളോ അതുപോലെ അപകടങ്ങളോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യാത്തത് എന്നുള്ളൊരു കാര്യം കൂടിയിരിക്കണം അല്ലേ?
അതെ, മലപ്പുറത്ത് അതുകൊണ്ട് തന്നെ ഇന്ന് ലീവായിരുന്നു.
ലീവായിരുന്നു,
കുട്ടികൾക്ക് എല്ലാവർക്കും ലീവ് കൊടുത്തിട്ടുണ്ട്. അതായത് ട്യൂഷൻ അല്ലെങ്കിൽ പള്ളികളിൽ ക്ലാസ്, അങ്ങനെ തുടങ്ങിയ ക്ലാസ്സുകളുണ്ട്, അംഗൻവാടികളിൽ അങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്.
ട്യൂഷൻ, അംഗനവാടികൾ
അതുകൊണ്ട് തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളിലായാലും അവിടെയെല്ലാം ലീവ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്നൊരു സംഭവം ഉണ്ടായത്. ചെറുതുരുത്തിയിൽ ഓടുന്ന ട്രെയിനിന് മുകളിൽ മരം വീണ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്.
അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഓടുന്ന വണ്ടികൾക്ക് മുകളിൽ.
പക്ഷെ അതിൽ യാതൊരു തരത്തിലുള്ള അപായങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
അതെ
കാരണം ലോക്കോ പൈലറ്റിന്റെ ഒരു ശ്രദ്ധ കൊണ്ട് തന്നെ അദ്ദേഹം അത് വീഴുന്നതിനനുസരിച്ച് അദ്ദേഹം ട്രെയിന് നിർത്താനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള അപകടങ്ങളൊന്നുമില്ല. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഇടുക്കിയിൽ ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ടായിരുന്നു. മരം വീണിട്ട്, വീടിന് മുകളിലേക്ക് മരം വീണിട്ട് ഇടുക്കിയിൽ ഒരു സ്ത്രീ മരിച്ചു എന്ന് പറയുന്നത്. അത് മധ്യപ്രദേശ് സ്വദേശിയാണ് അവർ. സംസ്ഥാനത്ത് അതിതീവ്ര മഴ ഇങ്ങനെ കനത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നാശനഷ്ടങ്ങളൊക്കെ ഓരോ ജില്ലകളിലായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, അതുപോലെ ആലപ്പുഴ തൃക്കുന്നപ്പുഴ അടക്കം പലയിടത്തും കടൽക്ഷോഭം രൂക്ഷമായ ഒരു അവസ്ഥയാണ്. തൃശ്ശൂർ അരിമ്പൂർ കോൾപ്പാട ശേഖരത്തിന് മിന്നൽ ചുഴലി ഉണ്ടായെന്നൊരു വാർത്തയും വരുന്നുണ്ട്. ചുഴലിയെ തുടർന്ന് പമ്പ് ഹൗസ് തകർന്നു വീഴുന്ന ഒരു അവസ്ഥയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വൻ നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ ജീവന് തന്നെ അപായ ഭീഷണി ഉണ്ടാകുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടെ ഇരിക്കേണ്ട കുറച്ച് സമയങ്ങളാണിപ്പോൾ. എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്തൊക്കെ നമ്മൾ വേനൽ, ആ ഒരു കാഠിന്യമേറിയ ഒരു വേനൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നേരത്തെ ആയോ കാലവർഷം എന്ന രീതിയിലും.
സമയത്ത് കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നേരത്തെ കാലവർഷം എത്തുന്നത് ഈ പ്രാവശ്യം.
അതെ അതെ
അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇപ്പോൾ ഈ ഒരു കാലവർഷത്തിന് പറഞ്ഞാൽ. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള നിയമ നടപടികൾ, അതായത് ഇങ്ങനെയുള്ള ഓരോ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കർശനമായി തന്നെ എന്താ പറയുക അനുസരിച്ചിരിക്കണം അല്ലേ?
അതെ.
അല്ലെങ്കിൽ വളരെ വലിയൊരു വിപത്തായിരിക്കും. എപ്പോഴാണ് മഴയുടെ ശക്തി കൂടുന്നത്, അതുപോലെ കാറ്റ് വരുന്നത്, ശക്തമായ കാറ്റ് വരുന്നത് ഒന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതുപോലെ തന്നെ മലപ്പുറം തൊട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ റെഡ് അലർട്ട് ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് മറ്റ് 9 ജില്ലകളിൽ കൂടി ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അലർട്ടുകളെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ച് അത് എത്തരത്തിലാണെന്ന് നോക്കിയിട്ട് അത്തരത്തിലുള്ള അതിനുശേഷം മാത്രം പുറത്ത് ജോലിക്ക് പോകുന്നതിനായാലും മറ്റ് ജോലി തിരക്കുകളോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അത് മാത്രം നോക്കിയതിന് ശേഷം മാത്രം പോകാനായിട്ട് ശ്രമിക്കുക.
അതുപോലെ തന്നെ ഓരോ ജില്ലകളിലെയും റിപ്പോർട്ടുകളൊക്കെ നമുക്കിപ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കുന്നതാണ്.
അതെ
തൃശ്ശൂരിൽ കനത്ത മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമുണ്ട്. അവിടെയും ഒരുപാട് വീടുകളിൽ വെള്ളം കയറിയതും അതുപോലെ തന്നെ മരങ്ങൾ വീണതും അങ്ങനെയുള്ള ഒരുപാട് കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബൈപ്പാസ് നിർമ്മാണം തുടർന്ന് വെള്ളമൊഴുക്ക് തുടരുന്നു, അവിടെ ബൈപ്പാസിൽ വെള്ളം കയറി, അങ്ങനെയുള്ള ഒരുപാട് വാർത്തകളാണ് ഇപ്പോൾ നമുക്ക് നമ്മളിതിന് മുമ്പാണെങ്കിലും മലപ്പുറത്താണെങ്കിലും തന്നെ ഒരു ആദ്യ മഴ കാലവർഷം എത്തുന്നതിന് മുമ്പ് പെയ്തൊരു മഴ, അതായത് ന്യൂനമർദ്ദത്തിന്റെ സമ്മർദ്ദത്തിലുണ്ടായ ഒരു മഴയ്ക്ക് ആണ് ആ ഒരു റോഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയത്.
അതെ.
കാരണം ആദ്യത്തെ മഴയിൽ തന്നെ നമുക്ക് റോഡുകളിലാണെങ്കിലൊക്കെ തന്നെ ഇങ്ങനെ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു, അപകടങ്ങൾ സംഭവിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ലഭിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധ കൊടുക്കുന്ന ഒരു ജില്ലയാണ് വയനാട് എന്ന് പറയുന്നത്. അതും പ്രത്യേകിച്ച് ചൂരൽമലയിലെ ആ ഒരു സംഭവം നടന്നതിന് ശേഷം നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട് വയനാട് എന്ന് പറയുന്നത്. അവിടെ ഇപ്പോഴത്തെ ആ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വയനാട്ടിലെ വൈത്തിരി ഫെസ്റ്റ് നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
നിർത്തി വെച്ചിട്ടുണ്ട്.
ഈ മാസം 31 വരെ നടക്കാനിരിക്കുന്ന ഫെസ്റ്റ് ആയിരുന്നു നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നത്.
അതുപോലെ തന്നെ മുത്തങ്ങയിൽ വൈദ്യുതി പോസ്റ്റ് തകർന്ന് റോഡിന് കുറുകെ മരം വീണു. അതൊക്കെ അവിടെ നടന്ന ഓരോ അപകടങ്ങളാണ് അല്ലേ?
അതുപോലെ അപകടകരമായി കടന്നു പോകാൻ ശ്രമിച്ച KSRTC bus അല്പനേരം മരത്തിനിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
കേസ്.
വയനാട് സുൽത്താൻ ബത്തേരിയിൽ മരക്കൊമ്പ് പൊട്ടുവീണ് വിദ്യാർത്ഥിനിക്ക് പരിക്കേൽക്കുന്ന അങ്ങനെ തുടങ്ങിയ ഒരുപാട് ന്യൂസുകൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. പല പല ജില്ലകളിലായിട്ട് അത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വയനാട് എന്ന് പറയുമ്പോൾ അത്രയും നമ്മൾ ശ്രദ്ധ കൊടുക്കുന്ന ഒരു ജില്ല ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാരും അതീവ ശ്രദ്ധയോടെ ഇരിക്കേണ്ട ഒരു സമയമാണ്.
അതുപോലെ തന്നെ അവിടുത്തെ ഒരു ഗവൺമെന്റ് സ്കൂളിന്റെ ചുറ്റുമതിൽ 20 മീറ്ററോളം ഇടിഞ്ഞു വീണിട്ടുണ്ട്. വയനാട് ഉള്ള സംഭവങ്ങളാണ് ഇത്തരത്തിലുള്ള കേസുകളാണ് വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
അത് കഴിഞ്ഞ് അടുത്തത് നമ്മൾ വരുന്നത് ഇടുക്കി. ഇടുക്കി ഇതുപോലെ നമ്മൾ ശ്രദ്ധ കൊടുക്കുന്ന ഒരു ജില്ല തന്നെയാണ്. കാരണം
ഇടുക്കിയിൽ പ്രത്യേകിച്ച് ഇന്ന് രാവിലെ തന്നെയാണെങ്കിലും ഇടുക്കി ഡാമിന്റെ കാര്യത്തിലൊക്കെ അല്ലേ, അത് വെള്ളം അത്രയും കൂടിയിട്ടുണ്ട്, ജലനിരപ്പ് അത്രയും ഉയർന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ രാവിലെ തന്നെ കേട്ടറിഞ്ഞത് അല്ലേ.
അതെ അതെ, അവിടുത്തെ ഒരു ഡാം തുറന്നിട്ടുണ്ടായിരുന്നു, അപ്രതീക്ഷിതമായിട്ടായിരുന്നു തുറന്നത്.
തുറന്നിട്ടുണ്ട്.
പക്ഷെ അവിടെയുള്ളവർക്ക് അവിടെ താമസിക്കുന്ന ആളുകൾക്ക് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ നൽകിയതിനു ശേഷമായിരുന്നു തുറന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടുക്കിയിലായിരുന്നു എന്താ ഒരു സ്ത്രീ മരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇടുക്കിയിലായിരുന്നു. അത് മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് മരിച്ചത്.
പിന്നെ മൂന്നാറിലേക്കുള്ള വാഹനങ്ങൾ ഇരുട്ടുകാനം വഴി തിരിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകുകയും അവിടെ മണ്ണ് വീണ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും കുറച്ച് നിർദ്ദേശങ്ങൾ എന്ന രീതിയിൽ അല്ലെങ്കിൽ കാലാവസ്ഥ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ഇപ്പൊ എന്തായാലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഈ ഒരു മഴയുടെ സാഹചര്യത്തിൽ കോട കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വിനോദസഞ്ചാരികളായിട്ടൊക്കെ പോകാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചിട്ടേക്കുന്ന ഒരു സാഹചര്യമാണ്.
അടച്ചിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മലപ്പുറത്തെ കാര്യത്തിലാണെങ്കിൽ നമ്മളിപ്പോൾ കടലിലേക്കൊക്കെ ഇറങ്ങുന്ന സാഹചര്യം കണക്കിലെടുക്കുകയാണെങ്കിൽ അവിടെ കടലാക്രമണം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് പൊന്നാനിയിലൊക്കെ കടലാക്രമണം രൂക്ഷമായ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിനോദസഞ്ചാരങ്ങൾ നമ്മൾ ഏർപ്പെടുമ്പോൾ കൂടുതലായിട്ടും കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള അങ്ങനെയുള്ള വിനോദസഞ്ചാരങ്ങളിലേക്ക് പോവാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ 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 അതെ. കടൽക്ഷോഭമൊക്കെ രൂക്ഷമാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് വലിയ തിരമാല വരാനും അതിനകത്ത് പെട്ടുപോകാനോ അല്ലെങ്കിൽ ചുഴിയിൽ പെട്ടുപോകാനുള്ള ചാൻസ് വളരെ കൂടുതൽ. അപ്പോൾ ഈ ഒരു സമയത്ത് കടലിൽ പോകുന്നവരുണ്ടെങ്കിൽ തന്നെ അതിലോട്ട് ഇറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്കതിനെ കടലിനെ ഒട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ്.
വിശ്വസിക്കാൻ പറ്റാത്ത കാരണം എപ്പോഴാണ് കലി തുള്ളി വരിക എന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അതെ
അപ്പോൾ തീരദേശത്തുള്ളവരൊക്കെ ജാഗ്രത പാലിച്ച് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് പോവുക. ക്യാമ്പുകളൊക്കെ തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഹെൽപ്പ് ലൈനുകളുണ്ട്. എല്ലാത്തിനെയും ആശ്രയിക്കുക. കാരണം ഒരു ദുരന്തം വരുന്നതിന് മുമ്പേ നമ്മൾ ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് നഷ്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നത്.
അതെ
അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ കാലാവസ്ഥാ വകുപ്പിൻ്റെ നിർദ്ദേശങ്ങളാണെങ്കിലും മേൽക്കൂരകളൊന്നും ശക്തമല്ലാത്ത നിലയിലുള്ള വീടുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാറി താമസിക്കണം എന്നുള്ള, അതുപോലെ മലയോര മേഖലയിൽ താമസിക്കുന്നവർ ഉരുൾപൊട്ടൽ സാധ്യതകളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും നിർദ്ദേശങ്ങൾ പാലിച്ച് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് എന്താ പറയുക, സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറി താമസിക്കുക അല്ലേ.
അതെ, ഈ ഒരു കനത്ത പേമാരിയെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് നമുക്ക് അപകടമൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പം എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവൻ രക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെയാണ് ഈ ഒരു സമയത്ത് വരുന്ന പകർച്ചവ്യാധികൾ എന്ന് പറയുന്നത്. അതിനെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, നമ്മൾ ശുചിത്വം പാലിക്കാൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആശുപത്രിയിൽ പോയി കാണിക്കുക തുടങ്ങി.
മിന്നൽ ചുഴലിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് തൃശ്ശൂരിൽ. അപ്പോൾ നമുക്കിനിയിപ്പോൾ മറ്റു ജില്ലകളിലേക്കൊക്കെ അത് റിപ്പോർട്ട് ചെയ്യാൻ വലിയ സമയമൊന്നും എടുക്കില്ല. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് സുരക്ഷിതമായ വീടുകളിലൊക്കെ ഇരിക്കുക. പിന്നെ ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അത് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. അതും ഈ ശക്തമായ മഴയുടെയൊക്കെ നിർദ്ദേശങ്ങൾ
ഈ ഒരു സാഹചര്യത്തിൽ തന്നെ കുട്ടികൾക്ക് ഇപ്പോൾ അവധി ആയതുകൊണ്ട് തന്നെ അവർ കൂടുതലായിട്ട് കുളങ്ങളിലോ തോടുകളിലോ ഒക്കെ ഇറങ്ങാനുള്ള സാഹചര്യം ഉണ്ടായതുകൊണ്ട് അത് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക.
ഒഴിവാക്കാൻ ശ്രമിക്കുക.
കാരണം ഈ ഒരു സമയത്ത് തന്നെയായിരുന്നു രണ്ട് കുട്ടികൾ അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞിട്ടുണ്ടായിരുന്നത് കാസർഗോഡ്.
അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ പ്രത്യേക ശ്രദ്ധ, എത്ര നീന്തൽ അറിയാന്ന് പറഞ്ഞാലും പെട്ടെന്നൊരു ചുഴിയിൽ പെട്ടുപോയാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് പരമാവധി ഒഴിവാക്കുക. കാരണം വെള്ളം കൂടി കിടക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചുഴി വരാനും അതുപോലെ അതിൽ പെട്ടുപോകാനും ചാൻസ് വളരെ കൂടുതലാണ്.
അതുപോലെ തന്നെ അടിയൊഴുക്കൊക്കെ കൂടുതലായിട്ട് ഒരു മഴ പെയ്യുന്ന സമയത്ത് അടിയൊഴുക്ക് നല്ലോണം ഉണ്ടാവാൻ ഒരു ചാൻസ് ഉണ്ട്. അപ്പം നമുക്കറിയില്ല, ചിലപ്പോൾ ശാന്തമായി കിടക്കുന്ന പുഴയൊക്കെ ആയിരിക്കും, പക്ഷെ നല്ല അടിയൊഴുക്ക് ഉണ്ടാവും.
അതെ,
അപ്പോൾ കുട്ടികളൊക്കെ എക്സ്പേർട്ട് ആണെന്ന് പറഞ്ഞാലും
നമ്മൾ അതിൻ്റെ അകത്ത് എത്ര എക്സ്പേർട്ടാന്ന് പറഞ്ഞാലും നമ്മൾ ഒരുപാട് വട്ടം അത് മറികടന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു സമയത്തൊന്നും അത്രയും റിസ്ക് എടുക്കാതിരിക്കുക.
ആരും റിസ്ക് എടുക്കാതിരിക്കുക. തമാശയ്ക്ക് പോലും കുട്ടികളൊന്നും ഇത്തരത്തിലുള്ളൊരു കുട്ടികൾ പലപ്പോഴും ഗെയിമുകളൊക്കെ കളിക്കുന്ന രീതിയിൽ അല്ലേ, അക്കരയ്ക്ക് എത്തുന്നത് ആരാണ് ഫസ്റ്റ് എത്തുക, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് സുരക്ഷിതമായി ഇരിക്കാൻ ഞങ്ങൾ പിന്നെയും പിന്നെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അപകടങ്ങൾ ഉണ്ടാവാൻ ഒരുപാട് ചാൻസ് ഉണ്ട് ഇപ്പോൾ അല്ലേ.
അതെ.